ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ.
ഞങ്ങൾക്ക് പഴയ നാടകഗാനങ്ങളൊന്ന് കേൾക്കണമെന്ന് പറഞ്ഞാൽ അതും നമ്മൾ പാടും.
രമ്യയുടെ പാട്ട് പാടിയുള്ള ചടുലമായ പ്രചരണത്തിൽ തകർന്നു വീണത് സി പി എമ്മിന്റെ കോട്ടകൊത്തളം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ പാർട്ടി കൈവശം വെച്ചിരുന്ന alathur lok sabha മണ്ഡലമാണ് രമ്യയുടെ കൈപിടിച്ചത്. കോഴിക്കോട് കുന്നമംഗലത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോഴായിരുന്നു രമ്യയുടെ ലോക്സഭയിലേക്കുള്ള മത്സരം. ആൾക്കൂട്ടത്തിൽ അലിഞ്ഞു ചേർന്ന് അവരിൽ ഒരാളായി പെട്ടെന്ന് മാറുന്ന പ്രചരണ രീതിയാണ് രമ്യയുടെ സ്റ്റൈൽ.
കൂടെ ഉണ്ടാവണം. എൻ്റെ അമ്മമാരാണ്, എനിക്ക് അവരുടെ മനസ്സിൽ ഞാനുണ്ട്, അവരെന്നെ മകളെ പോലെയാണ് കാണുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അവരടുത്ത് ചെല്ലുമ്പം എനിക്ക് അവരെൻ്റെ ഒരു അമ്മയായിട്ട് തോന്നുമ്പം എനിക്ക് സ്വാഭാവികമായിട്ടും അവരോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ്.
പാട്ട് പഠിച്ചിട്ടില്ല, അയലത്തെ വീട്ടിലെ റേഡിയോയിൽ നിന്ന് കേട്ട് പഠിച്ചതാണെന്ന് രമ്യ.
താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കറിഞ്ഞൊര പറിച്ചാട്ടെ. താരക പെണ്ണാളെ കതിരാടും
നമ്മളെ കുട്ടിക്കാലത്തെ പ്രാരാബ്ധങ്ങൾക്ക് നടുവിൽ അമ്മയെ സംബന്ധിച്ചിടത്തോളം പാട്ട് പഠിക്കാനൊരു പൈസയൊന്നും കൊടുത്ത് പാട്ട് പഠിപ്പിക്കാൻ പറ്റിയില്ല. പക്ഷേ അടുത്ത വീട്ടിലെ രാജേട്ടൻ്റെ വീട്ടിലെ റേഡിയോയിൽ നല്ല മനോഹരമായ പാട്ട് രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും ആ റേഡിയോയിൽ വരുന്ന പാട്ടുകളുണ്ട്. അത് ചിത്ര ചലച്ചിത്ര ഗാനങ്ങൾ അതിനകത്ത് വരുമ്പോൾ നമ്മളിങ്ങനെ പറയും, ഇങ്ങനെ ദേവരാജൻ മാഷിൻ്റെ സംഗീതം, യേശുദാസ് അല്ലെങ്കിൽ കെ എസ് ചിത്ര എന്നൊക്കെ പറയുന്ന പാട്ടുകൾ നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ അത് കേട്ട് പഠിക്കും.
എല്ലാവരും എൻ്റെ പാട്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്നു, എനിക്കും പാടുന്നത് ഇഷ്ടമാണ്, ജനങ്ങളോട് ഹൃദയം കൊണ്ടാണ് സംസാരിക്കുന്നത്.
വാക്കുകൾ കൊണ്ട് സംസാരിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് പാട്ട് പാടണം എന്ന് പറയുമ്പോൾ ഞങ്ങൾ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഹൃദയം കൊണ്ട് സംസാരിക്കാനൊക്കെ നമുക്ക് അതിനെ ഒരു എന്താ പറയുക സാഹിത്യകാരന്മാരുടെ ഭാഷയിൽ പറയാൻ സാധിക്കും.
പ്രചാരണ രീതിയിലോ പാട്ടിലോ പ്രീ പ്ലാനിംഗ് ഇല്ലെന്നും ramya haridas പറയുന്നു.
അവർ ചിലപ്പം പ്രസംഗം ചിലപ്പോൾ കേൾക്കാൻ ആഗ്രഹിക്കും, ചിലപ്പോൾ പാട്ട് കേൾക്കാൻ ആഗ്രഹിക്കും, ചിലപ്പം ചർച്ചയായിരിക്കാം. അല്ലാതെ അതിനകത്തൊരു വലിയ പ്ലാനിങ്ങോ അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം അങ്ങനെയൊന്നുമില്ല. അപ്പം അമ്മ ഇവിടെ വരുമ്പം നാടൻ പാട്ടാണ് അവർക്ക് കേൾക്കാൻ ഇഷ്ടമെങ്കിൽ നാടൻ പാട്ട് പാടും. നാടകഗാനം ഇപ്പം എത്രയോ ഇടതുപക്ഷത്തിൻ്റെ അനുഭാവികൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവികളൊക്കെയുള്ള എത്രയോ പ്രദേശങ്ങളിൽ പോകുമ്പോൾ ഞങ്ങൾക്ക് പഴയ നാടകഗാനങ്ങളൊന്ന് കേൾക്കണമെന്ന് പറഞ്ഞാൽ അതും നമ്മൾ പാടും.
ആലത്തൂരിലെ ഇത്തവണത്തെ കടുപ്പമേറിയ മത്സരത്തിൽ കോൺഗ്രസുകാരുടെ പെങ്ങളൂട്ടിയുടെ പാട്ട് ഫലം ചെയ്യുമോ? കെ രാധാകൃഷ്ണന്റെ ജനകീയതയെയും സി പി എമ്മിന്റെ സംഘടനാ ബലത്തെയും പാട്ടിലൂടെയും ചടുലതയിലൂടെയും മറികടക്കാൻ രമ്യയ്ക്ക് കഴിയുമോ? ആലത്തൂരുകാരുടെ മനസ്സറിയാൻ കാത്തിരിക്കാം.
ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ.